ധ്യാനവും ധ്യാനത്തിൻ്റെ പ്രയോജനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ ചിന്തനം. കുന്നിൻ മുകളിൽ തപസ് ചെയ്യുന്ന യോഗി, അദ്ദേഹത്തിൻ്റെ ശിരസിനു മുകളിൽ നീലമേഘങ്ങൾ, ഇതാണ് ധ്യാനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന ചിത്രം. അതിപുരാതനമായ ധ്യാനം എന്ന സമ്പ്രദായത്തിൻ്റെ പ്രയോജനങ്ങൾ ആധുനിക ഗവേഷണങ്ങൾ ശരിവയ്ക്കുന്നു. ധ്യാനം പരിത്യാഗികൾക്കു മാത്രമുള്ളതല്ല, മനസ്സ് കേന്ദ്രീകരിക്കുവാൻ ധ്യാനം പ്രയോജനപ്പെടുന്നു. കൂടാതെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും ഹൃദയധമനികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ജീർണശക്തി വർദ്ധിപ്പിക്കാനും ധ്യാനം സഹായിക്കുന്നു. ധ്യാനം മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നു, പ്രായാധിക്യം തടയുന്നു, തലച്ചോറിലെ നാഡീകോശങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ധ്യാനം വളരെ പ്രയോജനപ്രദവും എന്നാൽ പണച്ചിലവ് തീരെ ഇല്ലാത്തതുമായ ക്രിയ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിലും ധ്യാനം ജനപ്രീതിയുടെ ഔന്നത്യത്തിൽ എത്തി നിൽക്കുന്നത്. ഒരിക്കൽ പോലും ധ്യാനം പരീക്ഷിക്കാത്തവർ അതിന് എങ്ങനെ തുടക്കം കുറിക്കും? ധ്യാനം ആരംഭിക്കുന്നതിന് മുൻപ് എന്തെല്ലാം വസ്തുതകൾ അറിഞ്ഞിരിക്കണം? ധ്യാനത്തിൻ്റെ ഗുണങ്ങൾ അംഗീകരിക്കാത്ത പരിഷ്കാര സമ്പർക്കമുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ ചേർക്കുന്നത്. എന്താണ് ധ്യാനം? വെറുതെ കണ്ണടച്ച് ഇരിക്കുന്നതാണോ ധ്യാനം? അതോ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതാണോ ധ്യാനം? ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർ പറയുന്നു, ധ്യാനം മനസ്സിനെ അഗാധമായ വിശ്രമത്തിലേക്ക് നയിക്കുന്നു, അതേസമയം ജാഗ്രതയും ചേതനയും വർദ്ധിപ്പിക്കുന്നു. ധ്യാനം എന്നാൽ ഏകാഗ്രതയിൽ നിന്ന് വിമുക്തമാകുക എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം നേടാം എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ധ്യാനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പുസ്തകത്തിൽ നിന്നും ലഭിക്കുമോ? ഇല്ല. ധ്യാനത്തെ സംബന്ധിച്ച് സിദ്ധാന്തങ്ങൾ മാത്രമേ പുസ്തകത്തിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അവയ്ക്ക് അനുഭവം പകരുവാൻ ആകില്ല. ധ്യാനം തീരെ ശീലിച്ചിട്ടില്ലാത്തവർക്കായി ധ്യാനം എങ്ങനെ തുടക്കം കുറിക്കാം? കണ്ണുകൾ അടച്ച് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം മാത്രം ശ്രദ്ധിക്കുക. വളരെ ലളിതമായ ഈ പ്രക്രിയയിലൂടെ ധ്യാനത്തിലേക്കുള്ള പ്രയാണം തുടങ്ങുകയായി. കൂടാതെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ധ്യാനം ചെയ്യുന്നത് വളരെ സഹായകരമാകുന്നു. ധ്യാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. ശാന്തവും വൃത്തിയുള്ളതുമായ ഒരിടം തിരഞ്ഞെടുക്കുക. അയഞ്ഞതും സുഖപ്രദവുമായ വസ്ത്രം ധരിക്കുക. ഭക്ഷണം കഴിച്ച് കുറഞ്ഞത് രണ്ട് മണിക്കൂർ ശേഷം മാത്രം തുടങ്ങുക. ശരിയായ ശ്വാസോച്ഛ്വാസം പരിശീലിക്കുക. പരിധിക്ക് പുറത്തേക്ക് സ്വയം തള്ളാതിരിക്കുക. കൂടാതെ ആവശ്യമെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ശുദ്ധമായ വായുസഞ്ചാരമുള്ള ശാന്തവും വൃത്തിയുള്ളതുമായ ഒരിടം തിരഞ്ഞെടുക്കുക. യോഗ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും പ്രാർത്ഥനയോടെയോ ധ്യാനത്തോടെയോ ആക്കുന്നത് നല്ലതാണ്. പുലർച്ചെയോ വൈകുന്നേരമോ ഒരു നിശ്ചിത സമയം ഇതിനായി മാറ്റിവെക്കുക. തിരക്കിട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. ഭക്ഷണം കഴിച്ച് ഉടൻ ധ്യാനം ചെയ്യാതിരിക്കുക. ഭക്ഷണം പൂർണ്ണമായി ദഹിക്കാൻ ആവശ്യമായ സമയം നൽകണം. ധ്യാനത്തിന് ശേഷം കുളിക്കണമെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞേ കുളിക്കാവൂ. നിങ്ങളുടെ ശരീരത്തിൻ്റെ പരിധിക്കപ്പുറം സ്വയം തള്ളാതിരിക്കുക. ആവശ്യമെങ്കിൽ പോസുകളിൽ മാറ്റം വരുത്തുക. ശരിയായ ശ്വാസോച്ഛ്വാസ രീതികളിൽ പ്രാണായാമം പോലുള്ളവ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസം ദീർഘനേരം ഉള്ളിൽ നിർത്തിവെക്കാൻ ശ്രമിക്കരുത്. മറ്റ് ചിന്തകൾ ഒഴിവാക്കി മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ധ്യാനം ആരംഭിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കുക. തുടക്കത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. അവ ശരീരത്തിലെ ശുദ്ധീകരണ ക്രിയയുടെ ഭാഗമായി കണക്കാക്കാം.